നല്ല മൈലേജ് ഉള്ളൊരു വണ്ടിയാണോ നിങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്? ചെറിയ വിലയിൽ, അതായത് ഒരു ഇരുപത്തയ്യായിരത്തിന് താഴേക്കായിട്ട് അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട് ഒരു കിടിലൻ ഗ്ലാമർ ഉണ്ട് കേട്ടോ. ഹീറോ ഹോണ്ടയുടെ ഗ്ലാമർ ഏകദേശം അറുപതിനും അറുപത്തഞ്ചിൻ്റെ ഇടയിലൊക്കെ മൈലേജ് കിട്ടുന്ന ഒരു കിടിലൻ വണ്ടി. സെക്കൻഡ് ഓണറാണ്. വണ്ടി ഇരിക്കുന്നത് ഇരിങ്ങാലക്കുടയ്ക്ക് അടുത്താണ് കേട്ടോ. വണ്ടി നല്ല വൃത്തിമെടുപ്പായിട്ട് തന്നെ ഇരിക്കുന്നത്. ഇതിൻ്റെ ഒരു പെർഫോമൻസ് പറഞ്ഞാൽ പെയിൻറ്റിങ്ങിൻ്റെ പെർഫോമൻസ് ഒക്കെ പറയുകയാണെങ്കിൽ ചെറുവക സ്ക്രാച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലാണ്. പിന്നെ ഈ പിടുത്തത്തിൻ്റെ അവിടത്തേക്ക് ചെറിയ പെയിൻറ്റില്ലേ, ഇതൊക്കെ തന്നെ പോയിട്ടുള്ളൂ. പിന്നെ കാര്യമായിട്ട് തകരാറൊന്നുമില്ല. സൈലൻസറിൻ്റെ ഈ ഭാഗങ്ങൾ ഇവിടെ ചവിട്ടണ ഭാഗം, പിന്നെ ഇവിടെ ഇതൊക്കെ കോമൺ ആയിട്ട് വരുന്നതാണ്. വേറെ തുരുമ്പ് കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഈ വൈസറിൻ്റെ അവിടെ ചെറിയൊരു സ്ക്രാച്ച് കൂടിയുണ്ട്. ഇതാണ് പുറത്തത്തെ സംഭവം എന്ന് പറയുന്നത്. ടയർ ഏകദേശം ഒരു നാൽപ്പത് ശതമാനം ടയർ കണ്ടീഷൻ ഉണ്ട്, ഫ്രണ്ടും ബാക്കൊക്കെ ആയിട്ട്. നിങ്ങൾക്ക് നോക്കാറിയാം. പിന്നെ നിങ്ങൾ ഇത് രണ്ടും അലോയ് വീലാണ് കേട്ടോ. സ്റ്റാർട്ട് ചെയ്ത് നോക്കി. ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നോക്കിയാൽ നിങ്ങൾ പറഞ്ഞാൽ വിശ്വസിക്കുമോ, ഇരുപത്താറ് അറുന്നൂറ്റി ഇരുപത്തിരണ്ട് കിലോമീറ്റർ മാത്രമാണ് വണ്ടി ഇതുവരെ ഓടിയിട്ടുള്ളൂ. രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ വണ്ടി വെറും ഇരുപത്താറായിരത്തി അറുന്നൂറ്റി ഇരുപത്തി മൂന്ന് കിലോമീറ്റർ വീഡിയോ എടുക്കുന്നത് വരെ ഓടിയിട്ടുള്ള ഈ ഒരു വണ്ടിയാണ് നമുക്ക് കൊടുക്കാനുള്ളത്. ഇനി ഇതിലെന്തൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് കൂടി നിങ്ങൾ പറയുന്നത് കേട്ടോടാ. ഇതിൻ്റെ ബാറ്ററി പുതിയതാണ്. അതുപോലെ തന്നെ പുതിയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദേ ഇന്ന് ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്ന ഇന്നാണ് അതിൻ്റെ ബാറ്ററി പുതിയത് ഇട്ടത്. അതുപോലെ തന്നെ അതിൻ്റെ ഓയിൽ പുതിയത് ഒഴിച്ചതാണ്. അതിൻ്റെ വീഡിയോ ആണ് ഇപ്പോൾ നമ്മൾ എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ എയർ ഫിൽട്ടർ പുത്തനാണ്, അതും പുതിയത് മാറ്റി വെച്ചതാണ്. സെക്കൻഡ് ചാവി, രണ്ട് ചാവിൻ്റെ ഇതുമേ ഓൾറെഡി. അപ്പോൾ ഇങ്ങനെയാണ്. പിന്നെ മീറ്ററിൻ്റെ ഡിസ്പ്ലേയിൽ ചെറിയൊരു ഇത് ഈ ഒരു സംഭവം മാത്രമാണ് ചെറിയ മിസ്സിങ് ഉള്ളത്. ഇങ്ങനെ ഫുൾ ടൈം ഇങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കും, വേറെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഈ ഇങ്ങനെ ഇതൊക്കെ ചെയ്തിട്ടുള്ള സെക്കൻഡ് ഓണർ വണ്ടി രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ ഹീറോ ഹോണ്ട ഗ്ലാമറാണ് കൊടുക്കാനുള്ളത്. അപ്പോൾ അപ്പോൾ വണ്ടി ആഗ്രഹമുള്ളവർ ഈ കാണുന്ന കോൺടാക്ട് നമ്പറിൽ വിളിച്ചോളൂ. അതിന് മുന്നായിട്ട് നമ്മൾ വിളിക്കുന്നതിന് മുന്നേ നിങ്ങൾ എപ്പോഴും ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, വാഹനം വിറ്റ് പോയി കഴിഞ്ഞാൽ നമ്മളത് ഫസ്റ്റ് കമൻറ്റ് ബോക്സിൽ അത് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും, ഫസ്റ്റ് കമൻറ്റായിട്ട് ഈ സ്ക്രീനിൽ കാണുന്നത് പോലെ. അപ്പോൾ അതൊന്ന് ചെക്ക് ചെയ്തതിന് ശേഷം മാത്രം വിളിക്കാൻ നോക്കി. ഇനി സ്ക്രോൾ ചെയ്തിട്ടാണ് കാണുന്നതെങ്കിൽ ആ തമ്പനയിലിൻ്റെ അടിഭാഗത്ത് ഇതേപോലെ sold out വിറ്റ് പോയി എന്നൊക്കെ പറഞ്ഞിട്ട് എഴുതിയിട്ടുണ്ടാവും. ഇനി മറ്റൊരു തരത്തിൽ പറയുകയാണെങ്കിൽ ഫോട്ടോസ്, ചിലർ പറയും ഫോട്ടോസുകൾ ആവശ്യമുണ്ട്. അപ്പോൾ ഫോട്ടോസ് കിട്ടുമെന്നൊക്കെ ചിലർ ചോദിക്കാറുണ്ട്. അപ്പോൾ ഫോട്ടോസിന് വേണ്ടിയിട്ടും നമ്മൾ മറ്റേ യൂട്യൂബിൻ്റെ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ നമ്മളത് പോസ്റ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ വണ്ടികളുടെ ഫോട്ടോസ് നാല് ഫോട്ടോ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് അതും പോയി കാണാവുന്നതാണ്. അപ്പോൾ ഇനി വണ്ടിയുടെ കാര്യം ഒന്നുകൂടി പറയാം. രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ സെക്കൻഡ് ഓണർ വണ്ടിയാണ്. രണ്ട് അലോയ് വീലുകൾ, പുതിയ ഇൻഷുറൻസാണ്, പുതിയ പൊല്യൂഷനാണ്, പുതിയ ഓയിൽ ചേഞ്ച് നടത്തിയിട്ടുണ്ട്. അതുപോലെ എയർ ഫിൽട്ടർ പുതിയത് വെച്ചിട്ടുണ്ട്, പുതിയ ബാറ്ററി വെച്ചിട്ടുണ്ട്. ടയർ കണ്ടീഷൻ നാൽപ്പത് ശതമാനത്തോളം ഉണ്ട്. സെൽഫ് സ്റ്റാർട്ടാണ്. അത്യാവശ്യം നല്ല മൈലേജ്, ഒരു അറുപതിന് അറുപത്തഞ്ചിന് ഇടയിൽ മൈലേജ് കിട്ടുന്നതാണ്.
അതിനെ അടിപൊളിയായിട്ട് കൊണ്ട് നടക്കുന്ന എൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് വെറും ഇരുപത്താറായിരം കിലോമീറ്റർ മാത്രമാണ് ഇന്ന് വരെ വണ്ടി ഓടിയിട്ടുള്ളൂ. അത് അത്യാവശ്യം സെറ്റപ്പുള്ള ഒരു വീട്ടുകാരൻ്റെ വീട്ടിലിരിക്കുന്നതാണ്. അത്യാവശ്യം കാറ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇലക്ട്രിക് വണ്ടിയിലേക്ക് മാറിയതുകൊണ്ട് ഇത് കൊടുക്കുന്നതാണ്. അത് കറക്റ്റ് ഇരുപത്താറായിരം തന്നെ ഓടിയിട്ടുള്ളൂ. നിങ്ങൾക്ക് ആളെ പറ്റി അന്വേഷിച്ച് കഴിഞ്ഞാൽ കൃത്യമായിട്ട് അതിൻ്റെ കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നതാണ്. അടിപൊളി നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടി. താല്പര്യമുള്ളവർ കാണുന്ന കോൺടാക്ട് നമ്പറിൽ വിളിക്കുക. വിലപേശലും കാര്യങ്ങളൊക്കെ ചെയ്തോണ്ടാ.